ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ വന്നിരിക്കുന്ന ഒരു ചെറിയൊരു മേക്കപ്പ് ആയിട്ടാണ്. ആദ്യം നമുക്ക് എന്റെ ഈ ഒരു ക്രീം ഇടാം. ക്രീം ഇട്ടിട്ടുണ്ട്. നമുക്ക് ഈ പൗഡറാണ് ഇടേണ്ടത്. അപ്പം നമുക്ക് പൗഡർ ഇടാം. പൗഡർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കമിഷ് എഴുതാം. എഴുതിയിട്ടുണ്ട്. നമുക്ക് ഐലൈനറാണ്. ഐലൈനർ അമ്മയെ കൊണ്ട് എഴുതിയിരിക്കാൻ എനിക്കറിയാത്തുണ്ട്. അപ്പം നമ്മൾ കണ്ണിന്റെ മേളിൽ ഐലൈനർ എഴുതുന്ന മുമ്പ് ഞാൻ ലിപ് ബാം കണ്ണിന്റെ മേളിൽ കൂടി ഇട്ടായിരുന്നു. പിന്നീടാണ് ഐലൈനർ ഇട്ടത്. അപ്പം ഇനി നമുക്ക് ഈ ലിപ് ബാം ചുണ്ടിലിട്ട് കൊടുക്കണം. നമ്മൾ ലിപ് ബാം ചുണ്ടിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മുടി ചീവാം. അപ്പം നമ്മൾ മുടി ചീവിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തുവാ പൊട്ടിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ പൊട്ട് ഇട്ടിട്ടുണ്ട്. ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.